തലതിരിഞ്ഞ വിദ്യാഭ്യാസ പരിഷ്കരണങ്ങളൊക്കെ നമ്മുടെ നാട്ടിലിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മദ്യത്തിന്റെ ലഹരിയിൽ നിന്ന് കുട്ടികളെ വിപാടനം ചെയ്യാൻ വേണ്ടി ഇപ്പൊ ഡാൻസ് കുട്ടികൾ കളിക്കണം എന്നാണ് പറയുന്നത്. നിങ്ങളൊക്കെ പത്രത്തിൽ വായിക്കുന്നുണ്ടാവും. അതിനെക്കുറിച്ച് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലോ അവൻ മതതീവ്രവാദിയായി, അവൻ മതഭീകരവാദിയായി, അല്ലെങ്കിൽ അവൻ പഴഞ്ചനായി. നമ്മുടെ സംസ്കാരത്തെക്കുറിച്ച് നമ്മുടെ സമൂഹത്തെ ബോധ്യപ്പെടുത്തി കൊടുക്കാൻ നമുക്ക് അവകാശമില്ലേ? നമ്മുടെ സാംസ്കാരിക പ്രബുദ്ധതയെക്കുറിച്ച് നമ്മുടെ സമൂഹത്തെ തെര്യപ്പെടുത്താൻ നമുക്ക് അവകാശമില്ലേ? സത്യത്തിൽ അധികവും നമ്മൾ പരിശോധിച്ചാൽ, നെറ്റിലൊക്കെ പരിശോധിച്ചാലും ശരി, പഠിക്കാൻ ശ്രമിച്ചാലും ശരി, ഏറ്റവും കൂടുതൽ നടന്ന പഠനങ്ങളിലൂടെ തെളിയിക്കപ്പെട്ടത് ഈ ഡാൻസും മ്യൂസിക്കും ഉപയോഗിക്കുന്ന ആളുകളിലാണ് ഏറ്റവും കൂടുതൽ മദ്യോപയോഗമുള്ളത് എന്നാണ്. അങ്ങനെ തന്നെ കാണാൻ കഴിയും. നിങ്ങൾ നെറ്റ് പരിശോധിച്ച് നോക്കൂ. അമേരിക്കയിൽ നടന്ന പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്, ആധുനിക ലോകത്ത് നടന്ന പഠനങ്ങൾ തെളിയിക്കുന്നുണ്ട്. Dance music related to use of cannabis എന്നാണ് പറയുന്നത്. കനാബിസ് എന്ന് പറഞ്ഞാൽ ശരി കഞ്ചാവാണ്. ഇത് ഉപയോഗിക്കുന്ന ആളുകളിലാണ് ഈ ഡാൻസും മ്യൂസിക്കും DJ പാർട്ടിയും അതുപോലെ തന്നെ നൈറ്റ് ക്ലബ്ബുകളിലുമൊക്കെ ചാടിത്തുള്ളുന്ന ആളുകളാണ് കൂടുതൽ ഇത് ഉപയോഗിക്കുന്നത് എന്ന് പറയുമ്പോൾ ആ തരത്തിലുള്ളൊരവസ്ഥയിലേക്ക് നമ്മുടെ കുട്ടികളെ കൊണ്ടുപോകണോ എന്ന് ചോദിച്ചാൽ അപ്പോഴേക്കും നമ്മൾ പഴഞ്ചന്മാരായി. അല്ലെങ്കിൽ ഇതും ലഹരിയും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ലഹരിയെക്കുറിച്ച് കുട്ടികൾക്ക് വ്യക്തമായി ബോധ്യപ്പെടുത്തുന്ന ക്ലാസ് കൊടുക്കുകയല്ലേ വേണ്ടത്? ആ ക്ലാസ് കൊടുത്തിട്ടും ആരോഗ്യപരമായ കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടും കുട്ടികളെ ബോധ്യപ്പെടുത്തല്ലേ വേണ്ടത്? ഇതാര് കൊണ്ടുവന്നു എന്നുള്ളതല്ല. ഇത്തരമൊരു വിഷയം നമ്മൾ പറഞ്ഞാൽ ഉടനെ അതിൻ്റെ പിന്നാലെ വരുന്ന കമന്റുകൾ എന്താണെന്നറിയോ? ഒന്നുകിൽ രാഷ്ട്രീയം, നമ്മൾ രാഷ്ട്രീയത്തിന് വേണ്ടി പറഞ്ഞ പോലെ. ഇതിനെന്ത് രാഷ്ട്രീയം കിടക്കുന്നു? ഇത് ആര് കൊണ്ടുവന്നാലും ശരി, കൊണ്ടുവരുന്ന ആളുകളെ നോക്കിയിട്ടല്ല, ആ നിറം നോക്കിയിട്ടല്ല ഇത്തരം കാര്യങ്ങളെ നമ്മൾ സമൂഹത്തിൽ ബോധ്യപ്പെടുത്തുന്നത്. മതമില്ലാത്ത ജീവൻ വന്നപ്പോൾ നമ്മൾ ഒറ്റക്കെട്ടായി പൊരുതിയല്ലോ. ആ ഒറ്റക്കെട്ടായി നിൽക്കാൻ സാധിക്കുമെങ്കിൽ ഏത് പ്രശ്നത്തെയും നമുക്ക് നല്ല രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയും. ഡാൻസ് ഡ്രഗ് എന്ന് പറയുന്ന ആ സാധനമാണ് ഡാൻസ് ഡ്രഗ് എന്നാണ് MDMA വിളിച്ചു വരുന്ന പേര്. നിങ്ങൾ പഠിച്ചു നോക്ക്. ആ ഡാൻസ് ഡ്രഗ് എന്ന ഡാൻസും ഡ്രഗും തമ്മിൽ ബന്ധമുണ്ട്. ഞാൻ പറയുന്ന എല്ലാ ഡാൻസും അങ്ങനെയെന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പൊ പറയുന്ന ഈ സുംബ പോലുള്ള പ്രവർത്തനങ്ങൾ, സുംബ എന്ന് നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്ന ഈ വസ്തുത നോക്കൂ നിങ്ങൾ. ഇപ്പൊ നമ്മുടെ സ്കൂളുകളിലൊക്കെ 1 മുതൽ 7 ക്ലാസ് ഉണ്ടെങ്കിൽ ആ ക്ലാസ് വരെ 500 കുട്ടികളുണ്ടെങ്കിൽ ഒരു കായിക അധ്യാപകനെ നിയമിക്കാൻ പറ്റൂ എന്നാണ് പറയുന്നത്. 500 കുട്ടികളുണ്ടെങ്കിലേ കായിക അധ്യാപകനെ നിയമിക്കാൻ പറ്റൂ. എന്തുകൊണ്ട് അങ്ങനെ ഒരു തീരുമാനം? മറ്റു കുട്ടികൾക്കും ഇത് പഠിക്കണ്ടേ? കായികമായി കുട്ടികൾ പഠിക്കട്ടെ, വളരട്ടെ, അത് വളരെ നല്ല കാര്യമാണ്. ആരോഗ്യത്തിന് ഇസ്ലാം വലിയ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. ഇസ്ലാം ആരോഗ്യത്തിന് കൊടുത്ത പ്രാധാന്യം, നമ്മളൊക്കെ പള്ളിയിൽ പോയിട്ട് പ്രത്യേകിച്ച് അല്ലാഹുമ്മ ഹ്ദിനീ ഫീമൻ ഹദൈത് വഅഫിനീ ഫീമൻ അഫൈത്. ഹിദായത്ത് ചോദിച്ചാൽ പിന്നെ നമ്മൾ ഓരോരുത്തരും ചോദിക്കുന്നത് എന്താണ്? ആഫിയത്താണ്, ആരോഗ്യമാണ്. ആഫിയത്ത് വലിയൊരു വിഷയമാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ അതിന് വലിയ പ്രാധാന്യം കൽപ്പിച്ചിട്ടുണ്ട്. ആരോഗ്യപരമായ കാര്യങ്ങൾക്ക് ഇസ്ലാം വൻ പ്രാധാന്യം കൊടുത്തിട്ടുണ്ട്. അതിലൊന്നും ഇസ്ലാം ഒരിക്കലും പുറകിലല്ല. പുരോഗമനാത്മകമായ പഠന രീതികളെ നമ്മൾ കൃത്യമായി സ്വീകരിക്കുകയും അവലംബിക്കുകയും ചെയ്യുന്നുണ്ട്. പക്ഷേ എങ്ങനെയാണിത് നടത്തേണ്ടത് എന്ന് കൃത്യമായൊരു മാർഗരേഖ വന്നിട്ടില്ല.
ഇന്നതേ അതിൽ ധരിക്കാൻ പാടുള്ളൂ, ഇന്ന രീതിയിലേ ചെയ്യാൻ പാടുള്ളൂ എന്ന കൃത്യമായൊരു മാർഗരേഖ വന്നിട്ടില്ല. മാത്രമല്ല, രക്ഷിതാക്കളോടൊരു ചർച്ചയോ അധ്യാപകരെ വിളിച്ചു കൂട്ടിയൊരു ചർച്ചയോ പഠനമോ ഒന്നും നടന്നിട്ടില്ല. അക്കാര്യം ചൂണ്ടിക്കാണിക്കുമ്പോൾ അപ്പോഴേക്കും നമ്മുടെ സമൂഹത്തിൽ ഭിന്നതയുണ്ടാക്കുന്ന വിധത്തിലുള്ള ചർച്ചകളാണ് നടക്കുന്നത്. നമ്മൾ പറയുന്നത് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്, നമ്മുടെ വിദ്യാഭ്യാസം എന്ന് പറയുമ്പോൾ നമ്മൾ ആത്മീയതയിൽ ഊന്നിക്കൊണ്ട മഹത്തുക്കളായ നമ്മുടെ പൂർവികർ ചെയ്ത പ്രവർത്തനങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ അത്ഭുതപ്പെട്ടു പോകും. അതൊന്നും ഇന്നത്തെ വിദ്യാഭ്യാസ രീതിയിൽ ഏതായാലുമില്ല. ഇൽമു ഒരു കുട്ടിയുടെ കൽബിലേക്ക് കടന്നു വരണമെങ്കിൽ ആ കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ആ കുട്ടിക്ക് ഏറ്റവും കൂടുതൽ വേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിൽപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ പരിശോധിച്ചാൽ കാണാൻ കഴിയും, പൂർവികരായ നമ്മുടെ മഹത്തുക്കളായ ആളുകൾ എങ്ങനെയാണ് ഗുരുമുഖത്ത് നിന്ന് ഇൽമു പഠിച്ചിരുന്നത്, എങ്ങനെയായിരുന്നു ഗുരുനാഥന്മാരോട് പെരുമാറിയിരുന്നത്. അള്ളാഹുവിന്റെ പരിശുദ്ധ ഖുർആന്റെ കാര്യത്തിൽ അഗാധ ജ്ഞാനമുള്ള, ആഴത്തിൽ ജ്ഞാനമുള്ള മഹാപണ്ഡിതന്മാരെ കുറിച്ച് സ്വഹാബത്തിന്റെ കൂട്ടത്തിൽ പഠിച്ചു നോക്കൂ. അതിൽപ്പെട്ട മഹാനാണ് അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹുമ. മഹാനവർകൾ എങ്ങനെയായിരുന്നു തന്റെ ഗുരുവായ താൻ ഇൽമു പഠിച്ച അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പെരുമാറിയിരുന്നത്? ഇതൊന്നും ആധുനിക സമൂഹത്തോട് പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കത് ഉൾക്കൊള്ളാൻ കഴിയില്ല. നമ്മൾ പറയുന്നത് ഇസ്ലാമിക വൃത്തത്തിൽ നിന്നുകൊണ്ടാണ്. നമ്മുടെ മതത്തിന്റെ വൃത്തത്തിൽ നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ പറയാൻ നമുക്ക് താല്പര്യമുണ്ട്. അത് പറയുന്നതിന് എന്താ കുഴപ്പം? അപ്പോൾ അവിടെ അങ്ങനെ ചെയ്യുന്നു, ഇവിടെ ഇങ്ങനെ ചെയ്യുന്നു, സമൂഹം ഇങ്ങനെ ചെയ്യുന്നു എന്ന് പറയുന്നതും കലാലയങ്ങളിൽ വളർന്നു വരുന്ന എല്ലാ കുട്ടികൾക്കും ഒരു കൃത്യമായ നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. വ്യക്തികൾ പലതും ചെയ്യും, സമൂഹത്തിൽ പലതും നടക്കും. പക്ഷെ കലാലയങ്ങളിൽ പഠിപ്പിക്കപ്പെടുന്നതും അതും രണ്ടും രണ്ടാണ്. അതുപോലെ മനസ്സിലാക്കാതെ അഭിപ്രായം പ്രകടിപ്പിക്കുന്ന ആളുകളെ കുറിച്ച് നമുക്ക് എന്താണ് പറയാനുള്ളത്? എന്തെങ്കിലും ഒന്ന് പറയുമ്പോഴേക്കും നമ്മളെ ആ രീതിയിൽ ഒറ്റപ്പെടുത്തത്തക്ക തരത്തിലുള്ള ചർച്ചകളാണ് സമൂഹത്തിൽ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ തിരിച്ചു വരും നമ്മുടെ വിഷയത്തിലേക്ക്. നമ്മൾ നമ്മുടെ കുട്ടികൾക്ക് ഇൽമ പഠിപ്പിക്കേണ്ടത് എങ്ങനെയെന്ന് ദീൻ ശരിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഗുരുനാഥന്മാരെ ആദരിച്ചുകൊണ്ടും അവരെ സ്നേഹിച്ചുകൊണ്ടും അവർക്ക് ആദരവ് കൽപ്പിച്ചുകൊണ്ടുമുള്ള രീതി. അബ്ദുല്ലാഹ് ബിൻ മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു ഏറ്റവും നല്ല വിവരമുള്ള ജ്ഞാനമുള്ള വലിയൊരു മഹാനായി ഖുർആന്റെ വിഷയത്തിൽ അള്ളാഹുവിന്റെ പരിശുദ്ധ ദീൻ അംഗീകരിക്കുന്ന ഒരു അതോറിറ്റിയായി മാറിയത് എങ്ങനെയാ? നിങ്ങളൊന്ന് പഠിച്ചു നോക്കൂ, അദ്ദേഹത്തെക്കുറിച്ച് താരീഖിൽ കാണാം. ലസിമ അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതരാകുന്ന അഷ്റഫുൽ ഖൽഖ് മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ എപ്പോഴും അദ്ദേഹം ഒരുമിച്ച് നിന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കൊപ്പം തന്നെ നിന്നു. മുലാസമത്തുൽ ലിസ്വാഹിബിഹി, മുലാസമത്തുൽ ലിസ്വാഹിബിഹി, ഒരു നിഴൽ അതിന്റെ ഉടമയോട് എത്രമാത്രം ബന്ധപ്പെട്ട് നിൽക്കുന്നു എന്ന് നിങ്ങൾക്കൊക്കെ അറിയാം. ആ മനുഷ്യൻ നീങ്ങുമ്പോൾ നിഴല് നീങ്ങും. നമ്മളൊക്കെ മലയാള ഭാഷയിൽ പ്രയോഗിക്കുന്ന പ്രയോഗമാണ് നിഴല് പോലെ പിന്തുടർന്നു എന്നത്. ആ നിഴല് പോലെ ബഹുമാനപ്പെട്ടവർ അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതരെ പിന്തുടർന്നു. ഫകാന യുറാഫിഖുഹു ഫീ ഹില്ലിഹി വതർഹാലിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാത്രയിലും അതുപോലെ തന്നെ നബി തങ്ങൾ യാത്ര പോകാതെ പള്ളിയിലും വീട്ടിലും ഇരിക്കുന്ന സമയത്തും മഹാനായ അബ്ദുല്ലാഹ് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു നബി തങ്ങളുടെ കൂടെ തന്നെ നിന്നു. മാത്രമല്ല, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങുമ്പോൾ ഉണർത്താൻ പറഞ്ഞ സമയമാകുമ്പോൾ കാന യൂഖിളുഹു ഇദാ നാമ. പഠിക്കുന്ന വിദ്യാർത്ഥിയാണ് ഈ ചെയ്തു കൊടുക്കുന്നത്, ഗുരുനാഥന് വേണ്ടി ചെയ്തു കൊടുക്കുന്ന, നബി തങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്ന പ്രവർത്തനങ്ങളാണ്. പണ്ട് കാലത്തെ ഉസ്താദുമാർക്ക് കുട്ടികൾ ഖിദ്മത്ത് ചെയ്തു കൊടുത്തിരുന്ന അനുഭവം പഴയകാലത്തെ പണ്ഡിതന്മാരും അതുവഴി ഉയർന്നു വന്ന ഉസ്താദുമാരുമൊക്കെ പറയുന്നത് പലപ്പോഴും നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ന് നമ്മുടെ കുട്ടികൾ ആ തരത്തിലാണോ? അല്പസമയം പോയി ഇൽമ പഠിച്ചുകൊണ്ട് പിരിഞ്ഞു പോകുന്ന, ശമ്പളം വാങ്ങുന്ന ഗുരുനാഥനും സമയം നോക്കി പഠിക്കുന്ന കുട്ടിയും, അവിടെ ഈ ബന്ധങ്ങൾക്ക് വിള്ളൽ വീണിട്ടുണ്ട്. പണ്ടുകാലത്ത് അങ്ങനെയല്ല, ഉസ്താദിന്റെ പിന്നാലെ നടന്നുകൊണ്ട് അങ്ങനെ അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ പിന്നിൽ വയുൽബിസുഹു അലൈഹി ഇദാ അറാദൽ ഖുറൂജ, അള്ളാഹുവിന്റെ പരിശുദ്ധ തിരുദൂതർ പുറത്തു പോകണമെന്ന് ആഗ്രഹിക്കുന്ന നിമിഷം ചെരുപ്പ് കൊണ്ടുപോയി വെച്ച് കൊടുത്തുകൊണ്ട് ചെരുപ്പ് ധരിപ്പിക്കും. നബി തങ്ങളെ ചെരുപ്പ് ഇങ്ങനെ കയ്യിൽ പിടിക്കും. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബിന്റെ ചെരുപ്പ് കയ്യിൽ പിടിച്ചുകൊണ്ട് നബി തങ്ങളെ പോകും. ഇത് സാധാരണഗതിയിൽ ഏതെങ്കിലുമൊക്കെ മതവിദ്യാലയത്തിൽ നല്ല ചിട്ടയുള്ള വിദ്യാലയമാണെങ്കിൽ ചിലപ്പോൾ കുട്ടികൾ അങ്ങനെ ചെയ്യും. അത് ചെയ്യിപ്പിക്കുന്നതല്ല, അതൊന്നും നിർബന്ധ ബുദ്ധിയാ ചെയ്യിപ്പിക്കുന്നതല്ല, അതൊന്നും ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നതല്ല, കുട്ടികളെ മനസ്സിൽ തോന്നല. അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് പുറത്തു പോകാൻ ഉദ്യമിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലിന്റെ അടുത്തേക്ക് ചെരുപ്പ് കൊണ്ടുവന്ന് കൊടുക്കും. മാത്രമല്ല, വയഖ്ലഉഹാ മിൻ ഖദമൈഹി ഇദാ ഹമ്മ ബിദ്ദുഖൂൽ, പള്ളിയിലേക്കോ വീട്ടിലേക്കോ പരിശുദ്ധ തിരുദൂതർ തിരിച്ചു വന്ന് കയറാൻ ഭാവിക്കുന്ന സന്ദർഭത്തിൽ ആ ചെരുപ്പെടുത്തുകൊണ്ട് കയ്യിൽ പിടിക്കും. അത് സുരക്ഷിതമായ സ്ഥലത്ത് കൊണ്ടുപോയി വെക്കും. തന്റെ ഗുരുനാഥന്റെ ചെരുപ്പ്, അഷ്റഫുൽ ഖൽഖ് തങ്ങളുടെ ചെരുപ്പ്. മാത്രമല്ല, അള്ളാഹുവിന്റെ പരിശുദ്ധ ഹബീബ് കയ്യിൽ വെക്കുന്ന സാധനങ്ങളുണ്ട്. വയഹ്മിലു ലഹു അസാഹു വസിവാകഹു. നബി തങ്ങളൊരു യാത്ര പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പല്ല് തേക്കുന്ന അറാക്ക്, മിസ്വാക്ക് അത് കയ്യിൽ വെക്കും. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വടിയും കയ്യിൽ വെക്കും. അത് രണ്ടും അദ്ദേഹം ചുമന്നുകൊണ്ട് പിന്നാലെ നടക്കുമായിരുന്നു. ഹത്താ ദുഇയ ബിസാഹിബി സിർ റസൂലില്ലാഹ്. സാഹിബ് സിർ റസൂൽ, റസൂലുള്ളാഹിന്റെ രഹസ്യം അറിയുന്ന ആളെന്ന പേരിലേക്ക് വരെ അദ്ദേഹം ഉയർത്തപ്പെട്ടു. അങ്ങനെ ആ മഹാൻ എവിടെ എത്തിയെന്നറിയോ? ലോക ചരിത്രത്തിൽ അദ്ദേഹത്തിന്റെ മഹത്വം എത്രമാത്രം ഔന്നത്യമാർന്ന ചരിത്രത്തിൽ രേഖപ്പെടുത്തപ്പെട്ടത് കാണാൻ ഖുർആന്റെ വിഷയത്തിൽ അതോറിറ്റിയാണ്. അങ്ങനെ ആയി. അതിന്റെ കാരണം വെറുതെ ഇൽമ പഠിച്ചാൽ മാത്രം ഉണ്ടാവില്ല, ബറക്കത്തും കൂടി വേണം. അതാണ് ഞാൻ പറയുന്നത്, ബറക്കത്ത് എന്ന് പറയുന്ന ഇത്തരം മഹത്തുക്കളിൽ നിന്ന് ലഭ്യമാകണം.